ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ നല്ല കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ വെള്ളം സ്ഥിരം വെക്കുന്ന കുപ്പി, അതേപോലെ കുട്ടികൾ കൊണ്ടുവന്ന കുപ്പി, ഏത് കുപ്പിയാണേലും നമ്മളതിൻ്റെ ആ വെഴുവെഴുപ്പൊക്കെ മാറാനായിട്ട് കുറച്ച് അരി ഇട്ട് കൊടുക്കുക. ഒരു സ്വല്പം മാത്രം മതി കുപ്പിക്കകത്ത്. ഒരു സ്വല്പം അരിയിട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു സ്വല്പം പരലുപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. അതിനുശേഷം നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളതിനകത്തുള്ള വിഴുവിഴുപ്പൊക്കെ മാറിയിട്ട് കുപ്പി നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ നമ്മൾ ഏത് കുപ്പിയാണേലും പൊട്ടുന്ന കുപ്പിയാണേലും കുട്ടികൾ കൊണ്ടുവന്ന് വെള്ളം കൊണ്ടുവന്ന കുപ്പിയൊക്കെ ആണേലും ഇതേപോലെ ചെയ്തെടുത്താൽ മതി. അതിനകത്തുള്ള നല്ല രീതിയിൽ അഴുക്കൊക്കെ പോയാൽ കാണിച്ചു തരാം കണ്ടോ, അത്രയും അഴുക്ക് അതിനകത്തുണ്ട്, കളറാണ്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉള്ള അഴുക്കെല്ലാം പോയിട്ട് കുപ്പിക്കകമൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. ഇനി നല്ല രീതിയിലൊന്ന് കഴുകിയെടുത്താൽ മതി. ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ഇതേപോലെ കടുക് ഞാനൊരു റിങ് വെച്ചിട്ടാണ് ചതച്ചെടുത്തത്. ഇടികല്ല് വെച്ചിട്ട് പേപ്പറിനകത്ത് കുറച്ച് കടുക് വെച്ചിട്ട് ആ റിങ് വെച്ചിട്ടൊന്ന് ചതച്ചെടുത്തതാണ്. ഇനി നമുക്കൊരു കോട്ടൺ തുണി മുറിച്ചിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കാം. ഇനി അതിന് ശേഷം നമുക്കൊരു കിഴി കെട്ടി കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ ഫ്രിഡ്ജിനകത്ത് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഫ്രിഡ്ജിനകത്തുള്ള ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കിയിട്ടും അതിനകത്ത് ഇറച്ചി മീൻ കാര്യങ്ങളൊക്കെ വെക്കുന്നതല്ലേ, അപ്പോൾ ആ ഒരു ഇതിൻ്റെ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കിയിട്ട് ഇതേപോലെ ഒരു കിഴി കെട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചാൽ മാത്രം മതി. അപ്പോൾ ഒന്ന് ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം കടുകിന് ഒന്നുകൂടെ നല്ലൊരു എഫക്റ്റ് ആയിരിക്കും നമ്മൾ ചതച്ചെടുക്കുമ്പോൾ. അപ്പോൾ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തതിന് ശേഷം അതല്ലെങ്കിൽ ഒരു കഷ്ണം തുണിയോ ചരടോ എന്തെങ്കിലും വെച്ച് കെട്ടിയാൽ മാത്രം മതി. എന്നിട്ട് നമുക്കത് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ച് കൊടുക്കാം. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മളിതേപോലെ പൂട്ട് തുറക്കാനൊക്കെ പാടുണ്ടെങ്കിൽ നമ്മൾ താക്കോല് ഇതിനകത്ത് മെഴുകുതിരിക്കകത്തൊന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പം ഏത് പൂട്ടാണേലും ഏത് താക്കോല് നമ്മൾ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏത് പൂട്ടാണേലും നമുക്ക് ഈസി ആയിട്ട് തുറക്കാനും അടക്കാനൊക്കെ പറ്റും. കണ്ടോ? അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് തന്നെ തുറക്കുക അടക്കുകയൊക്കെ ചെയ്യാം. അപ്പം ഇനി അടുത്ത നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ റൂമൊക്കെ തുടയ്ക്കാനും തൂക്കാനും മടിയുള്ള സമയമുണ്ടല്ലോ, വയ്യാത്ത സമയത്തോ മടിയുള്ള സമയത്തൊക്കെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ജോലി വളരെ എളുപ്പമായിരിക്കും നമുക്ക്. അപ്പം ഞാനൊരു ബൗളെടുത്ത് അതിനകത്തോട്ട് കുറച്ച് പൗഡറും കുറച്ച് ബേക്കിംഗ് പൗഡറും മാത്രമാണ് നമുക്ക് വേണ്ടത്. അപ്പം ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു ടീസ്പൂൺ അളവിലാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമുക്ക് എത്രമാത്രം ക്ലീനാക്കാനുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ അളവ് രണ്ടും കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അപ്പം ഞാനിത് രണ്ടും ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് പൗഡറും ഒരു രണ്ട് ടീസ്പൂൺ അളവിൽ പൗഡറുമാണ് എടുക്കുന്നത്. എന്നിട്ട് രണ്ടുമാണ് രണ്ടും കൂടി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് ഞാൻ ചൂല് ക്ലീൻ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. കാരണം ചൂല് നമുക്ക് മഴ സമയത്തൊക്കെ കഴുകി ഉണക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ കഴുകിയാലും ഉണങ്ങാ ഉണങ്ങാനൊക്കെ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ ഇതേപോലെ ചെയ്താൽ മതി. ആദ്യം നമുക്ക് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂലിനകത്ത് കുറച്ചിട്ട് കൊടുക്കാം. അപ്പം ചൂല് എപ്പോഴും നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. കഴുകാൻ പറ്റാത്ത സമയത്തൊക്കെ ഇതേപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചൂടിൽ ചൂലിനകത്തുള്ള ജേംസും കാര്യങ്ങളൊക്കെ പോയി കിട്ടും. അപ്പോൾ ഞാനിപ്പോൾ ഇത് കുറച്ച് തൂക്കി കൊടുക്കുകയാണേ. എന്നിട്ട് ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അതേപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ ഭാഗത്തും ഇതേപോലെ കുറച്ചിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് തട്ടി കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുള്ള പൊടിയെല്ലാം അതിനകത്ത് ഇറങ്ങിയിട്ട് അഴുക്കും കാര്യങ്ങളെല്ലാം പോയിട്ട് ചൂല് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. ഇനി നമുക്ക് തട്ടിക്കൊടുത്തതിന് ശേഷം ഇതേപോലെ മറുവശവും ചെയ്ത് കൊടുക്കാം. ആ ഭാഗത്തും ഇതേപോലെ കുറച്ച് പൊടിയിട്ട് കൊടുക്കാം. അപ്പം കഴുകാൻ പറ്റാത്ത സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അതിനകത്തുള്ള ആ ബാഡ് സ്മെല്ലെല്ലാം ഒഴിവാക്കി കിട്ടുകയും ചെയ്യും. അപ്പം നമുക്ക് ചൂല് കഴുകിയ ഒരു ഫീലായിരിക്കും നമുക്ക് കിട്ടുക. ഇനി അതേപോലെ തന്നെ നമുക്ക് തറയൊക്കെ തുടയ്ക്കാനും ഒക്കെ മടിയുള്ള സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. തറയിൽ കുറച്ച് നമ്മൾ ഈ ഉണ്ടാക്കി വെച്ച പൗഡർ കുറച്ചിട്ട് കൊടുക്കുക. അപ്പോൾ എവിടെയൊക്കെയാണ് നമ്മൾ തൂക്കാൻ ഉദ്ദേശിക്കുന്ന ആ ഭാഗത്തെല്ലാം ഇതൊന്ന് കുറച്ച് കുടഞ്ഞു കൊടുത്തതിന് ശേഷം ചൂല് വെച്ച് തൂത്ത് ഒതുക്കി ആ പൊടി അങ്ങ് കളയാവുന്നതാണ്. അപ്പോൾ നമ്മൾ തുടച്ച അതേ ഫീൽ തന്നെ നമുക്ക് തൂക്കുമ്പം കിട്ടുന്നത്. നല്ല രീതിയിൽ ക്ലീനായിട്ട് ബാഡ് സ്മെല്ലെല്ലാം ഒഴിവായി കിട്ടും. അതേപോലെ എല്ലാ ഭാഗത്തും ഒന്ന് കുടഞ്ഞു കൊടുക്കുക. അപ്പോൾ നമ്മൾ തൂക്കാനും തുടയ്ക്കാനും ഒക്കെ മടിയുള്ള സമയത്ത് രണ്ടും ചെയ്തതിൻ്റെ ഒരേ ഒരു ഇതായിരിക്കും നമുക്ക് കിട്ടുക. കാരണം ഇങ്ങനെ ചെയ്യുമ്പോഴത്തേനും തുടച്ചണക്കന്നെ കിട്ടും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ തൂക്കുകയാണ്. അപ്പോൾ തൂത്ത് എല്ലാം കൂട്ടിയിട്ട് ആ പൊടികളങ്ങ് വാരിക്കളഞ്ഞാൽ മതി. അപ്പോൾ ഏത് ഭാഗത്തൊക്കെയാണോ നമുക്ക് തൂക്കേണ്ടത് ആ ഭാഗത്തെല്ലാം പൊടിയിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടോ, തൂക്കുമ്പം തന്നെ നമുക്ക് ഒരു തുടച്ച ഒരു ഇതാണ് ഉണ്ടാവുന്നത്. കണ്ടോ, നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ബെഡും അതേപോലെ തന്നെ നമ്മൾ ഇരിക്കുന്ന കുഷൻ സെറ്റും ഒക്കെ ഇതേപോലെ ചെയ്യാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ കസേരയിലെ കുഷനും കൂടി ഇട്ട് ഞാൻ കാണിക്കാം. അപ്പോൾ നമ്മൾ കിടക്കുന്ന ബെഡിലൊക്കെ ആണെങ്കിൽ പൗഡർ എക്സ്പയർ ആയത് എടുക്കരുത്. കാരണം അലർജി ഉള്ളവർക്കൊക്കെ അത് പ്രശ്നമാകും. നല്ല പൗഡർ തന്നെ എടുക്കാൻ നോക്കുക, നല്ലൊരു മണവും കിട്ടും. അതുകൊണ്ട് തൂത്ത് കൂട്ടി നമുക്ക് വാരിക്കളയാം.
അപ്പം ഞാൻ ഇരിക്കുന്ന കസേരയുടെ കുഷനിൽ ഇട്ട് കാണിക്കാം. അപ്പം മഴ സമയത്തൊക്കെ ഇത് നമുക്ക് വെയിലത്ത് കൊണ്ടിട്ട് ഉണക്കുന്നതൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സമയത്ത് നമുക്കിങ്ങനെ ഉപകാരപ്പെടും. പ്രത്യേകിച്ച് നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഈ ഇതിനകത്ത് കുറച്ചിട്ട് കൊടുക്കുകയാണ് പൗഡർ. എന്നിട്ട് നമുക്കൊന്ന് തട്ടിക്കുടഞ്ഞ് പൗഡറെല്ലാം എടുത്ത് കളഞ്ഞാൽ മതി. അപ്പോൾ പ്രത്യേകിച്ച് കിടക്കുന്ന ബെഡിലൊക്കെ നമ്മൾ നല്ല പൗഡർ മാത്രം ചേർക്കുക. എക്സ്പയറായ ബേക്കിംഗ് പൗഡറും അതേപോലെ തന്നെ എക്സ്പയറായ പൗഡറൊന്നും ഉപയോഗിക്കരുത്. കാരണം അലർജി അലർജി ഉള്ളവർക്കൊക്കെ അത് പ്രശ്നമാകും. അപ്പോൾ ഇതേപോലെ ഒന്നാക്കിയിട്ട് തട്ടിക്കുടഞ്ഞ് കൊടുക്കുക. നല്ലൊരു മണവും അതിനകത്തുള്ള സ്മെല്ലെല്ലാം മാറിയിട്ട് നമ്മൾ മഴ സമയത്ത് നമുക്ക് വെയിലത്തിട്ട് ഉണക്കാൻ പറ്റാത്ത അവസരങ്ങളിൽ ഇതേപോലെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വീട് മൊത്തത്തിൽ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമുക്ക് തട്ടിക്കുടഞ്ഞ് കളയാം. എല്ലാ ഭാഗത്തും ഒന്ന് ആക്കി കൊടുത്തതിന് ശേഷം തട്ടിക്കുടഞ്ഞ് കളയാം. അപ്പം നമുക്ക് നല്ല രീതിയിൽ അത് കുഷൻ സെറ്റ് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതേപോലെയൊക്കെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം. ബെഡിലാണെങ്കിൽ നമ്മൾ ബെഡ്ഷീറ്റൊക്കെ മാറ്റിയതിന് ശേഷം ബെഡിനകത്തിട്ടിട്ട് ഇതേപോലെ തട്ടിക്കുടഞ്ഞ് കളഞ്ഞതിന് ശേഷം ബെഡ്ഷീറ്റൊക്കെ ഇട്ട് കൊടുക്കുക. ഇല്ല നമുക്ക് ചിലന്തി വല അതേപോലെ മാറാലയൊക്കെ അടിക്കണമെങ്കിലും ഇതേപോലെ കുറച്ച് ഈ പൗഡർ ഇതേപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് കുടഞ്ഞു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചിലന്തിയോ മാറാല എവിടെയാണേലും നമുക്ക് അടിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ബേക്കിംഗ് പൗഡറും അതേപോലെ പൗഡറും കൂടെ ചേർത്തിരിക്കുന്നതുകൊണ്ട് പിന്നെ ഉടനെ ഒന്നും മാറാ മാറാല പിടിക്കത്തില്ല. ആ ഒരു സ്മെല്ലും അതൊക്കെ അടിച്ചിട്ടും ആ ഭാഗത്തൊന്നും ചിലന്തിയൊന്നും ഉണ്ടാവില്ല. ഇതേപോലെ എല്ലായിടത്തും കബോർഡിൻ്റെ മുകളിലും എല്ലായിടത്തും ഒന്ന് ഇത് വെച്ച് തൂത്ത് കൊടുത്താൽ മതി കണ്ടോ. അപ്പോൾ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ മാറാല അടിക്കാനും വീട് വൃത്തിയാക്കാനും ഒക്കെ മടിയുള്ളവർക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.